Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്നത്തെയും പോലെ തന്നെ ജോബ് വേക്കൻസീസ് ആണ്. ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ജോബ് വേക്കൻസീസ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് രണ്ട് കാര്യങ്ങൾ ആദ്യം തന്നെ എനിക്ക് പറയാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഞാൻ പറയുന്ന ജോലിയിൽ ആരെങ്കിലും പേയ്മെൻറ്റ് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന പേയ്മെൻറ്റ് കൊടുക്കേണ്ട ജോലിക്ക് ഞാൻ പറയും പേയ്മെൻറ്റ് കൊടുക്കണമെന്ന്. അല്ലാത്തതിനാരും തന്നെ പേയ്മെൻറ്റ് കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ എത്രയാണ് എമൗണ്ടും എന്നും ഞാൻ വേറെ വീഡിയോസിൽ പറയാറുണ്ടല്ലോ, ഇത്ര ഫീസ് അടക്കണമെന്നൊക്കെ. അങ്ങനെയുള്ളതിന് മാത്രം കൊടുത്താൽ മതി. ഈ അംഗനവാടിയുടെ ജോബ്സിനൊന്നിനും തന്നെ നിങ്ങൾ ആരും തന്നെ ഒരു രൂപ പോലും കൊടുക്കേണ്ടതില്ല. ഓക്കെ, പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ എന്താണ് എവിടെയാണ് വേക്കൻസി എന്ന് നോക്കാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപേക്ഷകൾ കൊടുക്കുക. ഫസ്റ്റ് വേക്കൻസി പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ പാലക്കാട് ജില്ലയിൽ ജോലി നേടാൻ അവസരം. പാലക്കാട് ഇൻഷുറൻസ് തപാൽ ഡിവിഷനിൽ പോസ്റ്റൽ ലൈഫ് ഗ്രാമീണ പോസ്റ്റൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് വിപണനത്തിനായി കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാരെ നിയമിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെയ് ഇരുപതിന് നടക്കുന്ന ഇന്റർവ്യൂവിന് അഭിമുഖത്തിന് പങ്കെടുക്കേണ്ടതാണ്. മെയ് ഇരുപതിനാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കമ്മീഷൻ വ്യവസ്ഥയിലാണ് ഏജന്റുമാരെ നിയമിക്കുന്നത്. ഇതിൻ്റെ പ്രായപരിധി എന്ന് പറഞ്ഞാൽ നിലവിൽ പ്രായപരിധി ഒന്നും തന്നെ നിശ്ചയിച്ചിട്ടില്ല. ഏത് പ്രായക്കാർക്കും ജോലിക്കായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏജ് ലിമിറ്റ് ഇതിന് വരുന്നില്ല. പാലക്കാട് പോസ്റ്റൽ ഡിവിഷൻ പരിധിയിൽ സ്ഥിരതാമസമുള്ളവർക്കാണ് അവസരം, ഈ ഒരു അവസരം വിനിയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ അറിവിലോ ഫാമിലിയിലോ ഫ്രണ്ട്സോ പാലക്കാട് ഉണ്ടെങ്കിൽ അവർക്ക് എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ. ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. തൊഴിൽ രഹിതർ, സ്വയം തൊഴിൽ ചെയ്യുന്ന യുവതി യുവാക്കൾ, മുൻ ഇൻഷുറൻസ് ഏജന്റുമാർ, ആർ ജി ഏജന്റ്, വിമുക്ത ഭടന്മാർ, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർ എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതുപോലെ വിരമിച്ച സർക്കാർ ജീവനക്കാരെ ഫീൽഡ് ഓഫീസറായിട്ടും നിയമിക്കുന്നുണ്ട്. ഫീൽഡ് വർക്കാണ്. അപ്പോൾ അതിന് വിരമിച്ചിട്ടുള്ള റിട്ടയർഡ് ആയിരിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെയാണ് ഫീൽഡ് ഓഫീസറായിട്ട് നിയമിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അപേക്ഷിക്കേണ്ടത് താല്പര്യമുള്ളവർ മെയ് ഇരുപതിന് നടക്കുന്ന ഇന്റർവ്യൂവിന് പങ്കെടുക്കണം. അപ്പോൾ ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഇന്റർവ്യൂ സമയത്തൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ original S S L C certificate, Aadhaar card, PAN card, മറ്റ് യോഗ്യതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയൊക്കെ തെളിയിക്കുന്ന എല്ലാത്തിൻ്റെയും ഒറിജിനലും വേണം, കോപ്പിയും വേണം. ഒന്നും കൂടി പറഞ്ഞു തരാം. രണ്ട്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അതുപോലെ S S L C original വേണം, കോപ്പി വേണം. ആധാർ കാർഡിൻ്റെ photostat original, PAN card photostat original, പിന്നെ വേറെ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ട് അതിൻ്റെയൊക്കെ തെളിയിക്കുന്ന ഒറിജിനൽ, അതിൻ്റെ എല്ലാത്തിൻ്റെയും കോപ്പി നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസമെങ്കിൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റും അതിൻ്റെ കോപ്പിയും വേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് ലൊക്കേഷൻ പാലക്കാട് ഹെഡ് പോസ്റ്റിന് മുകളിൽ, ഹെഡ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന സീനിയർ സൂപ്രണ്ട് ഓഫീസ്. സമയം തീയതിയും പറയാം. മെയ് ഇരുപത് രാവിലെ പത്ത് മണിക്കാണ് എല്ലാവരും അഭിമുഖത്തിന് ഇൻ്റർവ്യൂവിന് എത്തിച്ചേരേണ്ടത്. പിന്നെ ഇതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് തിരഞ്ഞെടുക്കപ്പെടുന്നവർ അയ്യായിരം രൂപയുടെ ഒരു എൻ എസ് സി ഡെപ്പോസിറ്റ് കെട്ടിവെക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങൾക്കോ സംശയങ്ങൾക്കോ വിളിക്കേണ്ട number nine five six seven double three nine two nine two, അതുപോലെ nine seven double four zero five zero three nine two, രണ്ട് നമ്പറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കും ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ളവർക്കും ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പാലക്കാടാണ് ജില്ല വരുന്നത്. മാക്സിമം ഉപയോഗിക്കുക. അടുത്ത വേക്കൻസി വരുന്നതെന്ന് പറഞ്ഞാൽ അംഗനവാടിയിലേക്ക് ഹെൽപ്പർ നിയമനം അല്ലെങ്കിൽ അഥവാ ഹെൽപ്പർ വർക്കർ നിയമനമാണ്. പാണഞ്ചേരി പഞ്ചായത്ത് വാർഡ് മൂന്നില് മുപ്പത്തിരണ്ടാം നമ്പർ പട്ടിക്കാട് ഹരിശ്രീ ഗണ അങ്കണവാടിയിൽ അങ്കണവാടി കം ക്രഷിലേക്ക് വർക്കർ ഹെൽപ്പർ തസ്തികയിൽ നിയമനം നടത്തുന്നതിനായി അതേ വാർഡിലെ സ്ഥിരതാമസക്കാരായ വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ടിനും മുപ്പത്തഞ്ചിനും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് വർക്കർ തസ്തികയിലേക്കും എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഹെൽപ്പർ തസ്തികയിലേക്കും അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അടങ്ങിയ അപേക്ഷ മെയ് പതിനേഴിന് വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ ഒല്ലൂക്കര ശിശുവികസന പദ്ധതി ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ ലഭ്യമാക്കണം. വിലാസം: ശിശുവികസന പദ്ധതി officer, I C D S project office, Ollukkara, block office compound, P O Ollukkara, pincode ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് അഞ്ച്. വിശദവിവരങ്ങൾക്കും സംശയങ്ങൾക്കും വിളിക്കേണ്ട number nine zero four eight three nine four two nine zero, nine zero four eight three nine four two nine zero. അപ്പോൾ ലൊക്കേഷൻ തൃശ്ശൂരാണ് വേക്കൻസി വന്നിട്ടുള്ളത്. പാണഞ്ചേരി പഞ്ചായത്ത് വാർഡ് മൂന്നിലെ മുപ്പത്തിരണ്ടാം നമ്പർ അംഗനവാടിയിലാണ്, ഹരിശ്രീ അംഗനവാടിയിലാണ്. അപ്പോൾ ഡേറ്റ് എന്ന് പറഞ്ഞാൽ അപേക്ഷ മെയ് പതിനേഴ് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ട് I C D S ഓഫീസിൽ എത്തിക്കണം. അടുത്തത് എറണാകുളം മഹാരാജാസ് കോളേജിലെ ജിയോളജി വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്ക് അതിഥി അധ്യാപക ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ജിയോളജി വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം, പി എച്ച് ഡി, നെറ്റ് യോഗ്യതയുള്ളവർക്കാണ് മുൻഗണന. പ്രവൃത്തി പരിചയം അഭി അഭിലഷണീയം. നിശ്ചിത യോഗ്യതയുള്ളതും എറണാകുളം കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് മേധാവിയുടെ കാര്യാലയത്തിലെ ഗസ്റ്റ് ലെക്ചർ പാനലിൽ രജിസ്റ്റർ ചെയ്തവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ രേഖകളുമായിട്ട് ഒരു സെറ്റ് കോപ്പികളും സഹിതം മെയ് പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രിൻസിപ്പൽ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. വിവരങ്ങൾക്ക് W W W dot Maharajas dot A C dot in സന്ദർശിക്കുക. ഓക്കെ, അപ്പം നിലവിൽ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇതൊക്കെയാണ്. താമസിയാതെ പുതിയ പുതിയ വേക്കൻസികളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരേക്കും ബൈ ബൈ.